പ്രധാന ചോദ്യം, കോവിഡും അന്തരീക്ഷ രാസമാറ്റവും തമ്മിൽ ബന്ധമുണ്ടോ? ആ ബന്ധം ഉണ്ടെന്നാണ് പുതിയ കാര്യങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ നമ്മളെ മാധ്യമങ്ങളൊക്കെ അത് മറച്ചു വെക്കുകയായിരുന്നു. നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഒന്നാം ലോകമഹായുദ്ധ കാലത്തെ അന്തരീക്ഷ രാസമാറ്റത്തെ പറ്റി പരിശോധിച്ചാൽ മതി. ഒന്നാം ലോകമഹായുദ്ധ കാലം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രാസായുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം നടത്തിയ കാലഘട്ടമായിരുന്നു. ഈ കാലത്ത് ജർമ്മനി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, സ്പെയിനിലായാലും മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിലായാലും ജർമ്മനി ആളെ കൊല്ലാൻ വേണ്ടി, ആളുടെ നിസ്സംഗഭാവം ഉണ്ടാക്കാൻ വേണ്ടി ജർമ്മനി രാസായുധങ്ങൾ ഉപയോഗിച്ചു. രാസായുധങ്ങൾ ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് പലർക്കും യുദ്ധം ചെയ്യേണ്ട യുദ്ധം മടുത്ത് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ ക്ലോറിനായിരുന്നു ധാരാളമായി ഉപയോഗിച്ചത്. ക്ലോറിൻ, പിന്നെ അതുമാതിരി തന്നെ മറ്റ് മസ്റ്റാർഡ് ഓയിൽ വമ്പിച്ച തോതിൽ ഈ ഗണ്ണ് വഴിയൊക്കെ പല സ്ഥാപനങ്ങളിലും പലയിടത്തും നിക്ഷേപിക്കപ്പെട്ടു. പിന്നെ അതിന്റെ ഫലമായിട്ട് യൂറോപ്പിലാകമാനം അന്തരീക്ഷ രാസമാറ്റം വർദ്ധിച്ചു. ആ കാലത്ത് രാസമാറ്റം വർദ്ധിച്ചതിന്റെ ഫലമായിട്ട് വലിയ തോതിൽ കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും അന്തരീക്ഷത്തിൽ വർദ്ധിച്ചു. അപ്പോൾ 1918ഒക്കെ ആകുമ്പോഴത്തേക്ക് ലോക മഹായുദ്ധം അവസാനിച്ചു. പക്ഷേ മനുഷ്യന്റെ ചരിത്രം വീണ്ടും അവിടെ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇതിന് പകയെന്ന വണ്ണം പ്രകൃതി തിരിച്ചടിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു 1919. അതിന്റെ ഫലമായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, യൂറോപ്പിലൊക്കെ സ്പാനിഷ് ഫ്ലൂ ഒരു പനിയായിരുന്നു, വൈറസ് ആയിട്ടുള്ള ഒരു പനിയായിരുന്നു. ആ പനി വന്നോടുകൂടി തന്നെ ലോകത്തിന്റെ മൂന്നിലൊരു ജനത മരണത്തെ ഏറ്റുവാക്കേണ്ടി വന്നു. അതാർക്കും സ്പാനിഷ് ഫ്ലൂവിന്റെ കാര്യം ആരും ചർച്ച ചെയ്യുന്ന പോലില്ല. ആ കാലത്ത് സ്പാനിഷ് ഫ്ലൂ ബാധിച്ചിട്ട് ഇന്ത്യയിലും ഏകദേശം 20% വരുന്ന ആളുകൾ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വശം പരിശോധിക്കുകയാണെങ്കിൽ 1346-48 കാലഘട്ടത്തിൽ യൂറോപ്പിൽ ബ്ലാക്ക് ഡെത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ചോര ഛർദ്ദിച്ച് മരിക്കുന്ന സംഭവം. മൂന്നിലൊന്ന് ജനത ഈ കറുത്ത മരണം എന്നതിന് പറയാം. മൂന്നിലൊന്ന് ജനത ഇതിന്റെ ഫലമായിട്ട് മരിച്ചു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിലാകമാനം അന്തരീക്ഷ രാസമാറ്റം ഉണ്ടായി. പല അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ആ കാലത്തുണ്ടായി. അവയുടെ ഫലമായിട്ട് കെമിക്കൽ ചേഞ്ച് വന്നു. കെമിക്കൽ ചേഞ്ച് വന്നതിന്റെ ഫലമായിട്ട് ധാരാളം ആളുകൾക്ക് മരണത്തിനിടയായിട്ടുണ്ട്. ഈ വസ്തുത മറച്ചു വെച്ച്.
ഈ വസ്തുത മറച്ചു വെച്ച് എത്ര നാം ചർച്ച ചെയ്താലും കോവിഡിനെ പറ്റിയുള്ള നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി കഴിയില്ല. മാത്രമല്ല, മാനവ സമുദായത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹവും കൂടിയായിരിക്കുമെന്നാണ് പറയാനുള്ളത്.